ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് സംസാരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, മുട്ടക്കോഴി വളർത്തുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു 2-3 ഇനം കോഴികളെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അതായത് മുട്ടക്കോഴി വളർത്തൽ മേഖലയിലേക്ക് ഇറങ്ങുന്ന ആളുകൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഇനങ്ങൾ, രണ്ടോ മൂന്നോ ഇനങ്ങൾ, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ, വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് ചില ടിപ്പുകളാണ്. നിങ്ങൾ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് പ്രയോഗിക്കാൻ പറ്റും എന്ന് വിശ്വാസമുള്ള കുറച്ച് ടിപ്പുകളാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് ഞാൻ പറയുന്നത് കേട്ട് മാത്രം നിങ്ങൾ ഈ ബിസിനസ്സിലേക്കോ അല്ലെങ്കിൽ ഈ കൃഷിയിലേക്കോ ഇറങ്ങരുത്. നിങ്ങൾ നിങ്ങളേതായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തി ഇത് എങ്ങനെയാണ് ലാഭകരമാണോ വിജയിക്കുമോ എന്നുള്ളതൊക്കെ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങുക. ഞാൻ വീണ്ടും പറയുന്നത്, ഞാൻ തരുന്നത് ചില ടിപ്പുകളാണ്. ഞാൻ എൻ്റെ വീഡിയോകളിൽ ഫുള്ള് ചെയ്തിട്ടുള്ളത് വളർത്തുന്ന ആളുകൾക്ക് സഹായകരമാകുന്ന ടിപ്പുകളാണ്. നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ട് മാത്രം ഈ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരരുത്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അതിലും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, മുട്ടക്കോഴി വളർത്തുന്ന ആളുകൾ മുൻകൂറായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ, മുട്ടക്കോഴി വളർത്തൽ തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ തുടക്കക്കാർക്ക് വേണ്ടി നിങ്ങളൊരു ഹ്യൂജ് ക്വാണ്ടിറ്റി ചെയ്യാതിരിക്കുക. ഒരു 50 കോഴിയോ അതിൽ താഴെയോ വാങ്ങി വളർത്തി, അതാണ് ഏറ്റവും നല്ലത്. കുറച്ചൊരു 500-1000 കോഴി പെട്ടെന്ന് വാങ്ങി ഷെഡൊക്കെ പണിത് വളർത്തി കോഴി വളർത്തൽ തുടങ്ങുന്നതിനേക്കാൾ നല്ലത് ഒരു 50 കോഴിയോ അല്ലെങ്കിൽ 100 കോഴിയോ മാക്സിമം വാങ്ങി വളർത്തി അത് വിജയകരമാവുമോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഹ്യൂജ് ക്വാണ്ടിറ്റി ഇറക്കുക. പിന്നെയുള്ളത്, ഇതിനൊരു മുട്ടയ്ക്ക് സ്ഥിരം മാർക്കറ്റ് കണ്ടെത്തണം എന്നുള്ളതാണ്. നമ്മൾ ആദ്യം ഈ മുട്ടക്കോഴി വളർത്തൽ മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് സ്ഥിരമായിട്ട് മുട്ട എടുക്കാൻ കഴിയുന്ന സ്ഥലങ്ങളോ സൂപ്പർ മാർക്കറ്റുകളോ അല്ലെങ്കിൽ മുട്ട ഹോൾസെയിലായിട്ട് വാങ്ങുന്ന സ്ഥലങ്ങളോ കടകളൊക്കെ ആദ്യം കണ്ടെത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അതല്ലാതെ മുട്ട ഇട്ടതിന് ശേഷം വിപണി കണ്ടെത്താന്ന് പറഞ്ഞാൽ നടക്കില്ല. കാരണം ഒരു 100 കോഴി ഉണ്ടെങ്കിൽ ഒരു ദിവസം 50 മുട്ട കിട്ടുക ഒരാഴ്ച എന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു മുട്ടയായി. ഇത് ഇത്രയും മുട്ട കിട്ടിയതിന് ശേഷം വിപണി കണ്ടെത്താം എന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ചിലപ്പോൾ പെട്ടെന്ന് വിപണി കിട്ടില്ല. അപ്പോൾ ഈ മുട്ട ഡെഡ് സ്റ്റോക്കായിട്ട് അവിടെ കിടക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ആദ്യം വിപണി കണ്ടെത്തിയതിന് ശേഷം നിങ്ങൾ ഇതിലേക്ക് വരിക.
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കോഴിക്കാഷ്ടം സംസ്കരിക്കാനുള്ള മാർഗം നമ്മൾ ആദ്യം കണ്ടെത്തിയിരിക്കണം. കാരണം കോഴിക്കാഷ്ടം സംസ്കരിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് വരും. അയൽവാസികളൊക്കെ ഇതിൻ്റെ സ്മെല്ല് സഹിക്കാൻ വയ്യാതാകുമ്പോൾ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോഴിക്കാഷ്ടം സംസ്കരിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തണം. പിന്നെ അതുപോലെ തന്നെ തീറ്റ ചെലവ് പരമാവധി കുറയ്ക്കാനുള്ള മാർഗങ്ങൾ നമ്മളിത് തുടക്കത്തിൽ കണ്ടെത്തി വെക്കണം. അസോള അല്ലെങ്കിൽ പുല്ല്, CO3 പോലുള്ള പുല്ലൊക്കെ വളർത്തുന്നതും തീറ്റ ചെലവ് കുറയ്ക്കാൻ സഹായിക്കുന്ന ചില മാർഗങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ഇനങ്ങളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു വർഷം വരെ മാത്രമേ നമുക്ക് ഇതിൻ്റെ മുട്ട ലഭ്യമാവുള്ളൂ. അതായത് മുട്ട ഇട്ട് തുടങ്ങി ഒരു വർഷം വരെ മാത്രമേ ഈ ഞാനിപ്പോൾ പറയാൻ പോകുന്ന അളവിലുള്ള മുട്ടകൾ ലഭ്യമാവുള്ളൂ. അത് കഴിഞ്ഞാൽ മുട്ടയുടെ അളവ് കുറയും. അതായത് ഒരു 200 മുട്ട കിട്ടുമെന്ന് പറഞ്ഞൊരു കോഴിയെ വളർത്തുമ്പോൾ ആ ഒരു 200 മുട്ട എന്ന് പറയുന്നത് എല്ലാ വർഷവും ഇതേപോലെ കിട്ടുമെന്ന് ഇല്ല എന്നാണ് പറയുന്നത്. അതായത് ആദ്യത്തെ ഒരു വർഷം മുട്ട കിട്ടിയിട്ട് പിന്നത്തെ വർഷം ആകുമ്പോഴേക്ക്, ആ വർഷം കഴിയുമ്പോഴേക്ക് മുട്ടയുടെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ നിങ്ങൾ അതും കൂടെ മുൻകൂട്ടി കണ്ടിട്ട് വേണം ഈ മേഖലയിലേക്ക് ഇറങ്ങാൻ. ഇത് ഞാൻ ആമുഖമായിട്ട് ഒന്ന് പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. ഓക്കെ, ഏതൊക്കെയാണ് എന്നുള്ളത് ഒന്ന് പറയാം. ഞാനിവിടെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഗുണകരമാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള 3 ഇനം കോഴികളെയാണ് ഇവിടെ പറയുന്നത്. ഒന്ന് ഗ്രാമപ്രിയ, മറ്റൊന്ന് ഗ്രാമലക്ഷ്മി, പിന്നെ ഒന്നുള്ളത് അതുല്യ എന്ന് പറയുന്നൊരു ഇനം. അങ്ങനെ 3 ഇനം കോഴികളെയാണ് നിങ്ങൾക്കിവിടെ അഴിച്ചുവിട്ട് വളർത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ആദ്യം ഗ്രാമപ്രിയയെക്കുറിച്ച് പറയാം. ഗ്രാമപ്രിയ എന്ന് പറയുന്നത് ഹൈദരാബാദിലെ അവരുടെ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ഇനം കോഴിയാണ് ഗ്രാമപ്രിയ എന്ന് പറയുന്നത്. അത് ഒരു വർഷത്തിൽ 180 മുതൽ 200 മുട്ടകൾ വരെ നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും. ഇതിൻ്റെ മുട്ടയുടെ പ്രത്യേകത എന്താ വെച്ചാൽ വലിപ്പം കൂടുതലാണ്. ഒരു 50 ഗ്രാമിന് മുകളിൽ ഇതിൻ്റെ മുട്ടയ്ക്ക് ഭാരം ഉണ്ടാവും. പിന്നെ ഈ ഒരു വർഷം മുട്ടയിടേണ്ട ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ഇറച്ചി തൂക്കത്തിന് കൊടുക്കാം. 2 കിലോയുടെ അടുത്ത് തൂക്കം നമുക്ക് ഈ ഗ്രാമപ്രിയ കോഴികളിൽ നിന്ന് നമുക്ക് കിട്ടും. അതായത് മുട്ടയുടെ അളവ് കുറയുന്ന സമയത്ത് നമുക്കിതിനെ ഇറച്ചി ആവശ്യക്കാർക്ക് ഇറച്ചി തൂക്കത്തിന് വിൽക്കാം. 2 കിലോ വരെ, മാക്സിമം 2 കിലോ വരെ തൂക്കം പിടക്കോഴികൾക്ക് ഇതിന് ലഭിക്കും. ഇപ്പം ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് എവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് ചോദിച്ചാൽ നമ്മുടെ കേരള സർക്കാരിൻ്റെ ഹാച്ചറികളിൽ എല്ലാം ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ പിടയ്ക്ക് 20 രൂപയും പൂവന് 8 രൂപ തോതിലാണ് കൊടുക്കുന്നത്. 2 സ്ഥലങ്ങളിലാണ് ഇതിന് വില കൂടുതലുള്ളത്. അതായത് മണ്ണുത്തിയിലും തിരുവിഴാങ്കുന്ന്, മണ്ണാർക്കാട് തിരുവിഴാങ്കുന്ന് ഹാച്ചറിയിലാണ് ഇതിന് സ്വല്പം വില കൂടുതലുള്ളത്. അതായത് പൂവൻ കോഴിക്ക് 9 രൂപയും പിടക്കോഴിക്ക് 27 രൂപയാണ് അവർ അവിടെ ഈടാക്കുന്നത്. ബാക്കിയുള്ള ഗവൺമെൻറ് ഹാച്ചറികളിലും കാർഷിക സർവകലാശാല റിസർച്ച് സെൻ്ററുകളിലൊക്കെ ഇതിന് പൂവന് 8 രൂപയും പിടയ്ക്ക് 20 രൂപയാണ്. അപ്പോൾ ഈ പറയുന്ന ഇനങ്ങൾക്കെല്ലാം ഇതേ റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗ്രാമപ്രിയയെക്കുറിച്ചാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞത്. ഇനി ഗ്രാമലക്ഷ്മിയെക്കുറിച്ച് നോക്കാം. ഗ്രാമലക്ഷ്മിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു സങ്കര ഇനം കോഴിയാണ് ഗ്രാമലക്ഷ്മി. അതായത് ആസ്ട്രലോപ്സ് പൂവനും വൈറ്റ് ലെഗോൺ പിടയും കൂടെ ക്രോസ് ചെയ്ത് വികസിപ്പിച്ചെടുത്തതാണ് ഈ പറയുന്ന ഗ്രാമലക്ഷ്മി എന്ന് പറയുന്ന കോഴികൾ. ഇത് വർഷത്തിൽ ഒരു 200-നടുത്ത് മുട്ടകളിടും. ഒരു 180 മുതൽ 200 മുട്ടകൾ വരെ നമുക്ക് ഒരു വർഷത്തിൽ ഇതിൽ നിന്ന് ലഭ്യമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുട്ടയുടെ വലിപ്പം കൂടുതലാണ്. ഒരു 55 ഗ്രാമോളം വലിപ്പം ഉണ്ടാവും, ഈ തൂക്കം ഉണ്ടാവും ഇതിൻ്റെ മുട്ട. ഒരു ലൈറ്റ് ബ്രൗൺ കളറിലാണ് ഗ്രാമലക്ഷ്മിയുടെ മുട്ടയുടെ നിറം ഉണ്ടാവുക. പിന്നെ ഇതിൻ്റെ തൂക്കം എന്ന് പറയുന്നത് മാക്സിമം ഒരു 1.75 കിലോ വരെയൊക്കെയാണ് മുട്ടയിട്ട് കഴിയുമ്പോൾ അതിന് നമുക്ക് തൂക്കം കിട്ടുക. അപ്പോൾ ഇറച്ചി തൂക്കത്തിന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിടകൾക്ക് ഒരു 2 കിലോയിൽ താഴെ മാത്രമേ തൂക്കം ഉണ്ടാവുള്ളൂ. അതായത് ഒരു വർഷം കഴിഞ്ഞ് മുട്ട ഉൽപ്പാദനം കഴിഞ്ഞ് ഇതിനെ കൊടുക്കുമ്പോൾ അത്രേ തൂക്കം കിട്ടുള്ളൂ. പിന്നെയുള്ളത് അതുല്യ എന്ന് പറയുന്ന ഒരു ഇനം കോഴിയാണ്. അതുല്യ എന്ന് പറയുന്നത് ഞാൻ ഈ 2-3 കോഴികളിലും ഏറ്റവും സജസ്റ്റ് ചെയ്യുന്ന ഒരു ഇനം കോഴിയാണ് അതുല്യ എന്ന് പറയുന്നത്. ഈ അതുല്യ കോഴിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമ്മുടെ കേരള കാർഷിക സർവകലാശാലയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു കോഴിയാണ്. 123-ാമത്തെ ദിവസം മുതൽ മുട്ടയിട്ട് തുടങ്ങും എന്നാണ് പറയുന്നത്. അതായത് 4 മാസം കഴിയുമ്പോൾ തന്നെ, 4-4.5 മാസം ആകുമ്പോൾ തന്നെ ഇവർ അതുല്യ കോഴികൾ മുട്ടയിട്ട് തുടങ്ങുമെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മുട്ടയ്ക്ക് ഈ പറഞ്ഞ പോലെ വലിപ്പം കൂടുതലുണ്ട്. ഒരു ഏകദേശം 55 ഗ്രാമിൽ കൂടുതൽ ഇതിൻ്റെ മുട്ടയ്ക്ക് തൂക്കം വരും. ഇതിപ്പോൾ വികസിപ്പിച്ചെടുത്തിട്ട് 1990കളിൽ ആ സമയത്താണ് നമ്മുടെ കേരള കാർഷിക സർവകലാശാല ഇത് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് അഴിച്ചിട്ട് വളർത്താം. അതുപോലെ തന്നെ ലിറ്റ സംവിധാനത്തിൽ കൂട്ടിൽ അല്ലെങ്കിൽ ഷെഡിൽ അടച്ചിട്ട് നമ്മൾ തീറ്റ ഒക്കെ കൊടുത്ത് വളർത്തുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ. കേജിൽ വളർത്താം, ഷെഡിൽ വളർത്താം, അതുപോലെ തന്നെ അഴിച്ചു വിട്ട് നമുക്ക് ഈ കോഴികളെ, അതുല്യ കോഴികളെ വളർത്താം എന്നുള്ളതാണ് ഈ കോഴികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് തൂക്കം കുറവായിരിക്കും, ഒരു 1.5 കിലോ യുടെ അടുത്ത് മാത്രമേ തൂക്കം ഉണ്ടാവുള്ളൂ. വലിപ്പം കുറവുള്ള കോഴിയാണ് ഈ അതുല്യ എന്ന് പറയുന്ന കോഴി. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് മുട്ടയും കൂടുതൽ നമുക്ക് ലഭിക്കുന്നുള്ളതാണ്. ഇതിൻ്റെ മുട്ട 260-ൽ കൂടുതൽ മുട്ട അതുല്യയിൽ നിന്ന് നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ് ഇത് 3 കോഴികളിൽ വെച്ച് ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യാൻ ഞാൻ പറയാനുള്ളൊരു കാരണം അതുല്യ എന്ന് പറയുന്നത് മുട്ട കൂടുതൽ ലഭ്യമാണ്. പിന്നെ 3 രീതികളിൽ വളർത്തിയാലും ഇതിൻ്റെ മികച്ച ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. അതായത് അഴിച്ചുവിട്ട് വളർത്താം, ലിറ്ററിൽ വളർത്താം, കേജ് സംവിധാനത്തിലും ഇത് വളർത്താം. 3 രീതിയിൽ വളർത്തുമ്പോഴും മികച്ച ഒരു റിസൾട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് കൂടുതൽ അതുല്യ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ലതെന്ന് പറയുന്നത്. പക്ഷേ ഇതിന് വേറൊരു കാര്യം എന്താ ഉള്ളതെന്ന് വെച്ചാൽ മുട്ടപ്രായം കഴിയുമ്പോൾ ഇതിന് വലിപ്പം കുറവാണ്, അതുകൊണ്ട് തന്നെ തൂക്കം കുറവായിരിക്കും. ഒരു 1.5 കിലോയുടെ ഉള്ളിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഇറച്ചി തൂക്കത്തിന് വിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മുട്ടക്കോഴി വളർത്തുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വന്നത്. ഇത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. തീരുമാനങ്ങൾ എടുക്കേണ്ടതും എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് നിങ്ങളാണ്. അന്വേഷിച്ച് നന്നായിട്ട് മാർക്കറ്റ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തി ഈ കോഴികളെക്കുറിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിലും കൂടുതൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങുക. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.